എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ മാസമാണ് കേട്ടോ, നമ്മൾ ഓണത്തിനൊക്കെ തലേന്ന് മുമ്പായിട്ട് ഈ സൂ ഇവിടെ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ സൂവിന്റെ. അപ്പം അവിടുത്തെ ഒരു ചെറിയ കാഴ്ച ഞാൻ വിട്ടുപോയി ആ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ. അതാ കുറച്ച് സ്നേക്സിന്റെയൊക്കെയാണ്. ഇത് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയത് എന്താണെന്ന് കാര്യം, അത് അമ്മയുടെ ഫോണിലായിരുന്നു. എന്റെ ഫോണിന്റെ ചാർജ് തീർന്നു പോയായിരുന്നേ. അതുകൊണ്ട് പാമ്പിന്റെയൊക്കെ അവിടെ പാമ്പിന്റെയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ വീഡിയോ എടുത്ത് അമ്മയുടെ ഫോണിൽ നിന്ന് അത് കഴിഞ്ഞ ദിവസമാണ് ഞാൻ എന്റെ ഫോണിലേക്ക് ഷെയർ ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ ആ കുറച്ച് പാമ്പുകളൊക്കെ ഉള്ളൂ, കാര്യം പറഞ്ഞാൽ മൂർഖൻ, അങ്ങനെ കുറച്ച് കുറച്ച് പാമ്പുകൾ. അപ്പോൾ അത് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഞാനിതാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എത്തിയേ. അപ്പോൾ ഇവർ പറയുന്ന ഗ്ലാസ്സിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് തുടരുന്നൊക്കെയാണ് പറയുന്നത്. കൂടുതലും മൂർഖൻ പാമ്പാണ്. മൂർഖന്റെ പല വെറൈറ്റീസാണ്. മൂർഖൻ, അണലി, അങ്ങനെ അണലിയൊക്കെ ഉണ്ട്. എല്ലാം ഈ ഭക്ഷണം കഴിച്ചിട്ട് എന്താ വിശ്രമിക്കുന്ന പോലെ എല്ലാം കിടക്കുന്നത് കേട്ടോ. ഇത് ചേരയാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കണ്ടേ. അങ്ങനെ പച്ചില പാമ്പ്, നീർക്കോലി, നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ പാമ്പും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മൂർഖനാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ പെരുമ്പാമ്പ് വരെ ഉണ്ട് ഇവിടെ. അത് വേറെ കൂട്ടിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുണ്ടോ, ഇത് ശംഖുവരയനോ അങ്ങനെ എന്തോ പാമ്പാണ് കേട്ടോ. എല്ലാത്തിലും ഈ ഒരു ബോർഡിൽ ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ട് എന്നാ തരം പാമ്പൊക്കെയാണെന്നേ. അപ്പൊ അങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ അത് ഞാൻ അതിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. എന്താ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവരിവിടെ തന്നെ ഇത് കണ്ടതിൽ അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. ഇത് മുതലയുണ്ട് കേട്ടോ. ഏറ്റവും അവസാനം കാണുന്ന ചീങ്കണ്ണിയാണോ, ഇത് മുതലയാണ്. അപ്പം മുതലയ്ക്ക് മീനൊക്കെയാണ് ഈ ഒരു ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനകത്ത് മീൻ കിടക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുളത്തിൽ കിടപ്പുണ്ടായിരുന്ന ഒരു മീൻ. ഇത് ഇങ്ങനെ എപ്പോഴും ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ നീന്തി നീന്തി. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോട്ടോ. അപ്പം നല്ല നല്ല കാഴ്ചകളായിട്ട് വരുന്നതാണ്. Thank you for watching.